Hi all, welcome to Cric Arena. വരുന്ന IPL സീസണിലേക്ക് കൊൽക്കത്തക്ക് ഒരു പുതിയ ക്യാപ്റ്റനെ ആവശ്യമായി വരികയാണ്. അവരുടെ നിലവിലെ ക്യാപ്റ്റനായ അജിങ്ക്യ രഹാനെയെ അവർ റിലീസ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. പകരം രാഹുലിനെ കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. ക്യാപ്റ്റനായിക്കൊണ്ട് KKR രാഹുലിനെ പരിഗണിച്ചിരുന്നു. എന്നാൽ രാഹുലിനെ കൈമാറാൻ ഡൽഹി ക്യാപിറ്റൽസ് ഇപ്പോൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൊൽക്കത്തക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ടീമിനകത്ത് ഒരു പുതിയ ക്യാപ്റ്റനെ അവർക്ക് ആവശ്യമാണ്. ഒരു സർപ്രൈസ് ക്യാപ്റ്റൻ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ചില മാധ്യമ പ്രവർത്തകർ നൽകുന്ന സൂചന. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സാഹിൽ മൽഹോത്ര, റവ് സ്പോർട്സ് ഗ്ലോബലിന്റെ രോഹിത് ജുഗ്ലാൻ എന്നിവരൊക്കെ ഇത്തരത്തിലുള്ള ഒരു സൂചന നൽകിയിട്ടുണ്ട്. മറ്റാരുമല്ല, Varun ചക്രവർത്തി ഒരുപക്ഷെ കൊൽക്കത്തയുടെ ക്യാപ്റ്റൻ ആയേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്കുള്ള തങ്ങളുടെ ടീമിനെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ക്യാപ്റ്റനായിക്കൊണ്ട് തമിഴ്നാട് തിരഞ്ഞെടുത്തിട്ടുള്ളത് Varun ചക്രവർത്തിയെയാണ്. അതായത് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ തമിഴ്നാടിനെ വരുണാണ് നയിക്കുക. ആ ടൂർണമെന്റിൽ ആ ഒരു ക്യാപ്റ്റൻസി മികവ് തെളിയിച്ചു കഴിഞ്ഞാൽ കൊൽക്കത്ത Varun ചക്രവർത്തിക്ക് ക്യാപ്റ്റൻ സ്ഥാനം കൈമാറിയേക്കും, അതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്നൊക്കെയാണ് രോഹിത്തും അതുപോലെ തന്നെ സാഹിൽ മൽഹോത്രയും ഒക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും പുതിയ ക്യാപ്റ്റൻ എന്ന സ്ഥാനത്തേക്ക് Varun ചക്രവർത്തിയെ കൊൽക്കത്ത ഇപ്പോൾ വലിയ രൂപത്തിൽ പരിഗണിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കൊൽക്കത്തയുടെ വളരെ പ്രധാനപ്പെട്ട താരമാണ് Varun ചക്രവർത്തി. തീർച്ചയായും സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി സ്കില്ല് അദ്ദേഹം തെളിയിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.